Hi, welcome back to Niluz vlog. ഇത് വയനാട്ടിലെ വയനാട് അൾട്രാ പാർക്കാണ്. അപ്പം ഇതാണ് ബഗ്ഗി ജമ്പ് കേട്ടോ, നേരെ മേലെ കാണുന്നത്. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി. ഗ്ലാസ് ബ്രിഡ്ജ് പൈസ വേണ്ട, ഫ്രീ ആണ്. എൻട്രി ഫീ ത്രീ ഹൺഡ്രഡ് ഉണ്ട്. അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ നല്ല അടിപൊളി. ഒന്ന് രണ്ട് ഗ്ലാസ് ബ്രിഡ്ജ് ഓൾറെഡി നമ്മൾ വയനാട്ടിൽ ഒരുപാടുണ്ടല്ലോ. അപ്പം ഈ അൾട്രാ പാർക്ക് പുതുതായിട്ട് വന്നതാണ്. ഭയങ്കര ചൂടായിരുന്നു, നല്ല ഗ്ലാസ്സിൽ കാല് വെക്കാൻ പറ്റുന്നില്ല. ഞാൻ സോക്സ് ഇട്ടത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവിടെ ഞാൻ ചെയ്തൊരു ആക്ടിവിറ്റിയാണ് Bali swing. ഈ ബാലി സ്വിങ്ങിൽ ആ റെഡ് ഒരു ഡ്രസ്സ് ഉണ്ടോ, അത് ഇവർ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. Bali swing ചെയ്യുന്ന എല്ലാവർക്കും ഈ റെഡ് ഡ്രസ്സിൽ നമുക്ക് ഒരുക്കി തരും. എന്നിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ Bali swing. അവർ ഹസ്ബൻഡ് ഇപ്പുറത്തെ സൈഡിൽ നിന്നും പിന്നെ എൻ്റെ സിസ്റ്റർ അപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ബാലി സ്വിങ്ങിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണോ എഴുന്നൂറ് രൂപയാണോ എനിക്കൊരു ഡൗട്ടുണ്ട്. അഞ്ഞൂറ് എഴുന്നൂറ് ആ റേഞ്ചിലാണ് ബാലി സ്വിങ്ങിൽ വരുന്നത്. ഞങ്ങൾ Bali swing പിന്നെ കപ്പിൾ സ്വിങ് ഉണ്ട്, ആ രണ്ടും ടിക്കറ്റ് എടുത്തു. കപ്പിൾ സ്വിങ്ങിനും I think four hundred or five hundred. അപ്പം ഈ Bali swing എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കപ്പിൾ സ്വിങ്ങിനേക്കാൾ ഇഷ്ടമായി Bali സ്വിങ്ങാണ്. ആ അവർ ഒരുക്കി വെച്ച ആ ഡെക്കറേറ്റ് ചെയ്ത ആ സ്വിങ്ങും ഒക്കെ ആ ഡ്രസ്സും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് അവിടെ അപകട സാധ്യത കൂടുതലായതുകൊണ്ട് അതിന് അവർ സമ്മതിച്ചില്ല. അവിടെയുള്ള സ്റ്റാഫ്സ് നല്ലോണം അവിടെ നല്ല ടൈറ്റാക്കി തന്ന്. അങ്ങനെ ഞാൻ ഭയങ്കര എക്സൈറ്റഡോട് കൂടി ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടൊരു പേടി ഉണ്ടാവുമെന്ന് വിചാരിച്ച്. പക്ഷെ കുഴപ്പമില്ല, കാരണം ഇത് ഒറ്റ ഈ Bali swing ഒറ്റക്കാണല്ലോ. അതുകൊണ്ടൊരു ചെറുതായിട്ടൊരു മേലോട്ടെത്തുമ്പം ഇവർ മേലോട്ട് നീക്കി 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 മേലോട്ട് കൊണ്ടുപോകും. മേലോട്ട് കൊണ്ടുപോകുമ്പം ഒരു വലിയ ഒരു ചെറിയ വലുതായിട്ടില്ല, ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ Bali swing ഈ ഡ്രസ്സ് റെഡ് മാത്രമല്ല കേട്ടോ, യെല്ലോ ബ്ലൂ കളറിലൊക്കെ വരുന്നുണ്ട്. ഞാൻ സെലക്ട് ചെയ്തത് റെഡാണ്. റെഡിലല്ലേ കുറച്ച് അട്രാക്റ്റീവ് ആവുള്ളൂ, അപ്പോൾ റെഡ് ഞാൻ സെലക്ട് ചെയ്തു. പിന്നെ ഇവിടെ ഒരുപാട് റൈഡ് ഉണ്ട് കേട്ടോ. ബഗ്ഗി ജമ്പ് ഉണ്ട്, പക്ഷെ അവിടെ ബഗ്ഗി ജമ്പിന് ഫൈവ് തൗസൻഡോ സിക്സ് തൗസൻഡോ നല്ല കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ബഗ്ഗി ജമ്പ് ചെയ്തില്ല. പിന്നെ ഒരുപാട് ഒരുപാട് റൈഡ്സ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ സേഫായി രണ്ട് റൈഡ് സെലക്ട് ചെയ്തു. ഉള്ളിലേക്കുള്ള എൻട്രി ഫീ മാത്രം ത്രീ ഹൺഡ്രഡ് സംതിങ് വരുന്നുണ്ട്. ത്രീ ഹൺഡ്രഡ് വരുന്നുണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് വരുന്നുണ്ട് എൻട്രി ഫീ മാത്രം. പിന്നെ ഓരോ ആക്ടിവിറ്റിക്കും വേറെ വേറെ പൈസ ചാർജ് ചെയ്യുന്നുണ്ട്. സംഭവം നല്ല സൂപ്പറാണ്. സൂപ്പറാണെങ്കിലും എന്താ പ്രശ്നമെന്ന് വെച്ചാൽ വേഗം തീർന്നു പോയി. എനിക്ക് കുറേ സമയം റൈഡ് ആണെങ്കിലും ആക്ടിവിറ്റി ആണെങ്കിലും ഒക്കെ കുറേ സമയം ഇഷ്ടമാണ്. പക്ഷെ ഇത് വേഗം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോയി. ബാലി സ്വിങ്ങും പെട്ടെന്ന് കഴിഞ്ഞു പോയി, കപ്പിൾ സ്വിങ്ങും പെട്ടെന്ന് കഴിഞ്ഞു പോയി. ഇതാ എന്നെ ഹൈറ്റിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇതാ അവരിടാൻ പോകുന്നു. Ready, one two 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 three.
അത്ര ദൂരമൊന്നും കൊണ്ടുപോകുന്നില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല സുഖം. ആ ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് നല്ല രസമുണ്ടായിരുന്നു. നെഞ്ചത്തൊന്നൊരു ടിക് ടിക് അടിച്ചു. ഞാനും എൻ്റെ അനിയത്തിയും അനിയത്തിൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡും നമ്മൾ നാല് പേരും കൂടിയിട്ടാണ് പോയത്. എന്തായാലും സംഭവം സൂപ്പറായിരുന്നു. Bali swing എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും പിന്നെ ഒന്ന് ഏ ബാലി സ്വിങ്ങോ എന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് സെലക്ട് ചെയ്യുമല്ലോ ഈ ആക്ടിവിറ്റി. അങ്ങനെ സെലക്ട് ചെയ്തതാണ്. എന്തായാലും ടോട്ടലി അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനുശേഷം ഞാനും എൻ്റെ മോനും എൻ്റെ ഹസ്ബൻഡും കപ്പിൾ സ്വിങ്ങിൽ ചെയ്തു. കപ്പിൾ സ്വിങ്ങും കുഴപ്പമില്ല, കാണാൻ നല്ല ഉണ്ടായിരുന്നു. അത് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇതും പെട്ടെന്ന് തീർന്നു പോയി, കുറച്ച് നേരം ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു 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 മൊമെൻ്റ് ഉണ്ടാവില്ല, മേലെ നിന്ന് താഴേക്ക് ഇടുന്ന ആ ഒരു മൊമെൻറ്റ് നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ കാറ്റത്ത് ഇങ്ങനെ കുറച്ച് നേരം ഊഞ്ഞാലാടാം, അത്ര തന്നെ. എങ്കിലും ഒരു അടിപൊളി, ടോട്ടലി വെർത്തായിരുന്നു, അടിപൊളി. ഈ വയനാട് അൾട്രാ പാർക്ക് വന്നിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ കേട്ടോ, അഞ്ചാറ് മാസം അത്ര ആയിട്ടേ ഉള്ളൂ. അപ്പം വയനാട്ടിൽ പോകുന്നവരൊക്കെ ഇവിടെ ഒന്ന് വന്ന് കയറി നോക്കുക. അപ്പോൾ ഇതോടുകൂടി ഞാൻ ബൈ ബൈ പറയുന്നു.